മുൻ രാഷ്ട്രപതി ഡോക്ടർ കെ ആർ നാരായണന്റെ സ്മാരകമായ ഉഴവൂരിലെ സർക്കാർ ആശുപത്രി ആധുനിക ചികിത്സാ സജ്ജീകരണങ്ങളോടെ സാധാരണക്കാർക്ക് ആശ്വാസമാവുന്നു. ആശുപത്രിയിലെ സർജറി വിഭാഗം നൂറ്റി അൻപത് ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തീകരിച്ചപ്പോൾ നെഫ്രോളജി വിഭാഗം കുറഞ്ഞ നിരക്കിൽ മൂവായിരത്തിലധികം ഡയാലിസിസുകളാണ് ഇതുവരെ നടത്തിയത്.
മുൻ രാഷ്ട്രപതിയുടെ ജന്മനാട്ടിലെ സർക്കാർ ആശുപത്രി കെ ആർ നാരായണൻ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി ഉയർത്തപ്പെട്ടപ്പോൾ മികവാർന്ന ചികിത്സാ സൗകര്യങ്ങളാണ് ലഭ്യമാക്കിയിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറുടെ സേവനവും മെഡിസിൻ, സർജറി, കുട്ടികളുടെ വിഭാഗം, നെഫ്രോളജി സ്പെഷ്യാലിറ്റികളും ആശുപത്രിയിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഹോസ്പിറ്റലിൽ മികവാർന്ന സേവനങ്ങളാണ് സാധാരണക്കാരായ രോഗികൾക്ക് ലഭിക്കുന്നതെന്ന് ഉഴവൂർ block panchayat vice president doctor Sindhumol Jacob പറഞ്ഞു.
ഇപ്പോൾ ഏറ്റവും അടുത്തായി ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരു ബ്ലോക്ക് പഞ്ചായത്തും ചെയ്യാത്ത രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ ആശുപത്രിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഡയാലിസിസ് യൂണിറ്റ് തന്നെ ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സംയുക്തമായി ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ച് ഒരു പുതിയ ഡയാലിസിസ് സംവിധാനം തന്നെ നമ്മുടെ ആശുപത്രിയിൽ തുടങ്ങിയായി തുടങ്ങി. ഇപ്പോൾ ഏകദേശം മൂവായിരത്തോളം ഡയാലിസിസുകളാണ് നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒൻപത് മെഷീനുകളിലായിട്ടാണ് പ്രവർത്തനം നടത്തുന്നത്. അതിന്റെ അകത്ത് മൂന്ന് ടെക്നീഷ്യന്മാരും ഒരു അസിസ്റ്റന്റ് ടെക്നീഷ്യനും നേഴ്സും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സാലറി കൊടുക്കുന്നതും ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് തന്നെയാണ്. ചെറുതും വലുതുമായ മുഴകൾ ഉൾപ്പെടെ നൂറ്റി അൻപത് സർജറികൾ ഇപ്പോൾ പൂർത്തീകരിച്ചു. ഇനി വീണ്ടും പൈൽസ് ഉൾപ്പെടെയുള്ള പൈൽസും അതോടൊപ്പം തന്നെ യൂട്രസിൽ ഫൈബ്രോയിഡ് ഉൾപ്പെടെയുള്ള സർജറി ചെയ്യുവാൻ ഡോക്ടേഴ്സ് തയ്യാറാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ ഒരു electronic vending machine, cotton machine വേണമെന്ന് ഡോക്ടർമാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അടുത്ത വർഷത്തെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഡിവിഷൻ മെമ്പർ എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും ഞാനും അതിന് നേതൃത്വം കൊടുക്കും.
ആശുപത്രിയിൽ സർജറി വിഭാഗത്തിലെ ഡോക്ടർ ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ മികച്ച സേവനമാണ് നൽകുന്നത്. നൂറ്റി അൻപത് ശസ്ത്രക്രിയകൾ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. സ്കിൻ ഗ്രാഫ്റ്റിംഗ്, ഹെർണിയ, ഫിസ്റ്റുല എന്നിവയടക്കമുള്ള ശസ്ത്രക്രിയകളാണ് ഇവിടെ നടക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് എട്ട് ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ നൽകിയതോടെയാണ് സർജറി വിഭാഗം പ്രവർത്തന സജ്ജമായത്. മൂന്ന് മേജർ ശസ്ത്രക്രിയകൾ നടത്താനുള്ള സൗകര്യമാണ് ഇപ്പോഴുള്ളത്. ഫൈബ്രോയിഡ്, പൈൽസ് ശസ്ത്രക്രിയകളും നടത്താനുള്ള സൗകര്യവും അടുത്തു തന്നെ ഉണ്ടാവും. ബ്ലോക്ക് പഞ്ചായത്ത് ഇതിനായി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. നെഫ്രോളജി വിഭാഗത്തിൽ ഒൻപത് ഡയാലിസിസ് യൂണിറ്റുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്താണ് ഡയാലിസിസ് യൂണിറ്റിന്റെ പ്രവർത്തനത്തിന് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. മൂവായിരത്തിലധികം ഡയാലിസിസ് ഇതുവരെ നടത്തിയതായി ഡോക്ടർ സിന്ധുമോൾ ജേക്കബ് പറഞ്ഞു. നൂറ്റി എൺപത് കിടക്കകളുള്ള ആശുപത്രിയിൽ പതിനഞ്ച് ഡോക്ടർമാരാണുള്ളത്. സൂപ്രണ്ട് ഡോക്ടർ സിത്താരയുടെ നേതൃത്വത്തിൽ ഓരോ വിഭാഗത്തിലെയും ഡോക്ടർമാർ, നഴ്സുമാരടക്കമുള്ള ജീവനക്കാരും കെ ആർ നാരായണൻ ആശുപത്രിയിൽ മികച്ച ചികിത്സാ സൗകര്യമൊരുക്കുന്നു. രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറ് വരെ ജനറൽ ഒ പിയും ഒൻപത് മുതൽ ഒന്ന് വരെ സ്പെഷ്യലിസ്റ്റ് ഒ പിയും സാന്ത്വന പരിചരണ വിഭാഗവും ജീവിതശൈലി രോഗ ക്ലിനിക്കും എക്സ്റേ ലാബ് സൗകര്യങ്ങളും ആശുപത്രിയിൽ ലഭ്യമാക്കിയിട്ടുണ്ട്.
വളരെ നല്ല ഡോക്ടേഴ്സ്, ഡോക്ടർ സിത്താര സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ ഉണ്ണികൃഷ്ണൻ, ഡോക്ടർ ഉണ്ണികൃഷ്ണനാണ് മെയിൻ സർജൻ. അതുപോലെ രണ്ട് അനസ്തേഷ്യ സ്പെഷ്യലിസ്റ്റുകൾ നമുക്കുണ്ട്. ഡോക്ടർ ടെജിയുടെ നേതൃത്വത്തിലുള്ള ഒരു ടീം തന്നെ അനസ്തേഷ്യക്കുണ്ട്. ഡോക്ടർ രാജേഷിനെ പോലുള്ള നല്ല ഫിസിഷ്യന്മാർ നമുക്കുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിലേക്ക് പീഡിയാട്രിക്കും അതോടൊപ്പം തന്നെ സർജറിയും ജനറൽ മെഡിസിനും ഉൾപ്പെടെ നാല് നാല് സ്പെഷ്യാലിറ്റികളാണ് നമ്മുടെ ആശുപത്രിക്കുള്ളത്. അങ്ങനെ ഡോക്ടർ കെ ആർ നാരായണന്റെ ആ നാമധേയം അന്വർത്ഥമാക്കും വിധം നല്ല രീതിയിലുള്ള സംവിധാനങ്ങൾ നമ്മുടെ ഉഴവൂർ കെ ആർ നാരായണൻ ആശുപത്രി നടത്തുന്നുണ്ട്. അതിന് ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് നിയന്ത്രണ അധികാരികൾ എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും ഞങ്ങളും ഏറെ അഭിമാനത്തോടെ നാട്ടുകാർക്ക് സേവനം, അതും മികച്ച സേവനം, നിസ്സാരം ഇരുന്നൂറ്റി അമ്പത് രൂപയൊക്കെയാണ്. ഒരു ഒന്നോ ഒന്നര ലക്ഷം രൂപ ഹെർണിയയ്ക്ക് മറ്റുള്ള ആശുപത്രികളിൽ മുടക്കുമ്പോൾ സാധാരണക്കാരന് ഇരുന്നൂറോ ഇരുന്നൂറ്റി അൻപത് രൂപ മുടക്കിയാൽ ഈ ഇത്തരത്തിൽ ഓപ്പറേഷൻ നടത്തി കൊടുക്കുകയാണ്.
ആശുപത്രിയുടെ ശസ്ത്രക്രിയാ വിഭാഗം വിപുലീകരിക്കാൻ മോൻസ് ജോസഫ് എം എൽ എയും ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഫണ്ട് ലഭ്യമാകുന്ന മുറയ്ക്ക് നവീകരണ പ്രവർത്തനങ്ങൾ നടക്കും. ആശുപത്രിയുടെ വികസനത്തിനായി സംസ്ഥാന സർക്കാരും മോൻസ് ജോസഫ് എം എൽ എയും ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തും ഉഴവൂർ ഗ്രാമപഞ്ചായത്തും നടത്തിയ പ്രവർത്തനങ്ങൾ കെ ആർ നാരായണൻ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്നും രോഗികൾക്ക് കുറഞ്ഞ ചെലവിൽ മികച്ച സേവനം ലഭ്യമാക്കാൻ സൗകര്യമൊരുക്കുകയാണ്. Starvision news, Pala.